ഇവളിത് എവിടെ പോയി? ഏത് നേരത്ത് നോക്കിയാലും. ആ, നിനക്കിതെന്ത് പറ്റി?
ചേട്ടൻ, ചേട്ടനിതാ പെട്ടെന്ന്.
ആകെ കോലം കെട്ടിരിക്കുന്നു. അല്ലടി സുലു, നിനക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല,
എന്താ ആപ്പാടെ വേർത്തിരിക്കുന്നത്?
അത് ഞാൻ ഫാനിന്റെ അടിയിലിരിക്കായിരുന്നു.
ഫാന്റെ അടിയിലിരുന്നാണോ വേർക്കുന്നത്?
അല്ല, ഫാൻ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫാനിന്റെ സ്വിച്ച് ഇടാൻ പോയപ്പോ.
എന്താ നിനക്ക് പനിയുണ്ടോ?
ഒന്നുമില്ല ഏട്ടാ.
തലവേദന ഉണ്ടോ?
അല്ല, പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ. ചേട്ടൻ നാളെ വരുമെന്നല്ലേ പറഞ്ഞിരുന്നേ?
അതെ.
അതല്ല, ചേട്ടൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ആകെ പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ.
ഭക്ഷണം എന്തിനാ ഉണ്ടാക്കണേ? ഞാൻ വരുന്ന വഴിക്ക് chicken 65, chicken manchurian, chicken chilli, ഇതൊക്കെ കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
അയ്യോ, ഇതെല്ലാം കഴിച്ചോ? ആ,
പിന്നെ തൊട്ടപ്പുറത്തെ ശ്രീധരൻ ചേട്ടന്റെ കടയിൽ പോയി ദോശ ചമ്മന്തിയൊക്കെ കഴിച്ച്.
അല്ലല്ലേ, എനിക്കറിയാം ചേട്ടൻ ലളിത ജീവിതം ആഗ്രഹിക്കുന്ന ആളാന്ന്. വാ ഏട്ടാ, അകത്തേക്ക് വാ, വാ.
അതെ അതെ അതെ. അയ്യോ.
ഇത്ര നാളിന് ശേഷം വന്നത് TV കാണാനാ?
സുഖല്ലേടി? ഏ, നീ എന്തോടി പാട്ട് പാടണത്?
ഞാൻ പാട്ട് പാടിയതല്ല, ഞാൻ എന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു തീർക്കുന്നതാ.
പിന്നെ അത് ശരി, ഇങ്ങനെയാണോ കരയണത്? നീ എന്തിനാ കരയണത്?
എന്റെ ഏത് ഗതികെട്ട നേരത്താണാവോ ഞാൻ ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് വന്നത്.
എന്ത് പറ്റിപ്പ?
എത്ര എത്ര നല്ല ആലോചനകൾ എനിക്ക് വന്നതാ, ചേട്ടനറിയില്ലേ? ആദ്യം വന്നത് ഒരു SIയാ,
അത് നിന്റെ അച്ഛനെ തേങ്ങാമോഷണ കേസിന് പിടിക്കാൻ വേണ്ടി വന്നതല്ലേ?
രണ്ടാമത് വന്നത് ഒരു വക്കീലാ.
ആ, അതാ തേങ്ങാമോഷണ കേസ് വാദിക്കാൻ വേണ്ടി വന്നതായിരിക്കും.
എന്താ ചേട്ടൻ ഇങ്ങനെ കളിയാക്കുന്നേ? ഇത്രയും നല്ല ആലോചനകളൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഞാൻ ചേട്ടനെ കെട്ടിയത്.
എടി, അതിനിപ്പോ എന്തുണ്ടായിന്ന്?
ചേട്ടന് പറയുമ്പോ വിഷമമൊന്നും തോന്നരുത്.
എന്ത്?
ചേട്ടൻ അമ്മയുടെ ദുഷ്ടത്തരം എനിക്ക് സഹിക്കാൻ വയ്യ.
അമ്മ എന്ത് ചെയ്തു നിന്നെ?
ദിവസം എന്നെ കുത്തുവാക്കുകൾ പറയും, എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കും, ഈ വീട്ടിലെ പണി മൊത്തം ചെയ്യിക്കും.
ആഹാ ആ
ഇതെല്ലാം പോരാഞ്ഞിട്ട് ദേ അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിലൊക്കെ ചെന്നിട്ട് എന്നെ പറ്റി പരദൂഷണം പറയാ.
ആ
ഞാൻ കുശുമ്പത്തിയാണ്, ഞാൻ അസൂയക്കാരത്തിയാണ്, ഞാൻ കാലമാടത്തിയാണ്, ഞാൻ കള്ളിയാണെന്ന്.
ആണോ?
ഇങ്ങനെയൊക്കെ ഒരു മരുമോളെ കുറിച്ച് നാട്ടുകാരുടെ മുമ്പിൽ ചെന്ന് പറയാവോ?
എടി, ഇതുകൊണ്ടല്ലേ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ദുബായിക്ക് പോയത്.
എന്നാ പിന്നെ തള്ളയും കൂടെ അങ്ങ് കൊണ്ടുപോയി കൂടായിരുന്നോ?
അപ്പൊ എനിക്ക് മനസ്സമാധാനം വേണ്ടല്ലേ?
അതൊക്കെ പോട്ടെ, ചേട്ടൻ എനിക്ക് ഗൾഫിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നു?
ഇതങ്ങനെ ചോദിക്കേ. ഇതാണ് ഗൾഫിൽ നിന്ന് വരുന്ന ഭർത്താക്കന്മാരോട് ഭാര്യമാർക്ക് ചോദിക്കാനുള്ളത്.
ഒന്ന് വേഗം പറ,
എന്റെ സുന്ദരിക്കുട്ടിക്ക് വേണ്ടി എന്തൊക്കെയാ കൊണ്ടുവന്നേക്കണെന്ന് അറിയാമോ?
വേഗം പറ.
6000 ദിറത്തിന്റെ ഒരു സാരി.
6000 നിറങ്ങളുള്ള സാരിയോ? അതൊന്നും വേണ്ട, 2 നിറമുള്ള സാരി മതി.
ശരി, 6000 നിറമുള്ള സാരിയല്ല, 6000 ദിർഹത്തിന്റെ സാരി.
പിന്നെ
അതായത് ഏകദേശം 60,000 രൂപ ഇന്ത്യൻ മണിയുള്ള സാരി.
60,000 രൂപ വിലയുള്ള സാരിയോ?
ആ
അതൊന്നും വേണ്ടായിരുന്നു. എന്നാലും കൊണ്ടുവന്നല്ലേ. അതിന്റെ നിറവും ഡിസൈനും ഒക്കെ ഒന്ന് പറയാവോ?
എടി, നീ ആ ബോഡി ഗാർഡ് സിനിമ കണ്ടോ?
ആ,
അതിനകത്ത് നമ്മുടെ നയൻതാര പാട്ട് സീനിൽ ഇട്ടുകൊണ്ട് വരത്തില്ലേ, pink colour, ആ നിറയെ ഗിൽറ്റൊക്കെ വെച്ചിട്ട് എംബ്രോയിഡറി ഒക്കെ ചെയ്ത്.
ഒരു pink sari, Chiffon, ഇവിടെ നിറയെ ഗിൽറ്റൊക്കെയുള്ളേ. ആ, അപ്പൊ ആ സാരി ഉടുത്താ ഞാനും നയൻതാരെ പോലെ ഇരിക്കുമല്ലേ?
നയൻതാരല്ല, ഒരു പഴുതാരെ പോലെ ആകും.
ഒന്ന് പോ ചേട്ടാ, എന്നാ നമുക്ക് കിടക്കാം.
ആ
അയ്യോ ചേട്ടന് ഹാർട്ട് അറ്റാക്ക്.
എടി അതല്ല, തോർത്ത്.
അമ്മ, അമ്മിണി, അമ്മണേ, നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. കിണറ്റിൻ്റെ വക്കത്ത് വന്നിട്ട് ഞാൻ നിന്നെ.
മനുഷ്യ, സത്യം പറ, ആരാ ഈ അമ്മണി?
ഏതമ്മണി?
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞില്ലേ?
ഞാൻ ആരോടും എന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞു.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ തൊട്ടൊന്ന് പറഞ്ഞു.
ഇല്ല, കിടന്നുറങ്ങാൻ നോക്ക്.
ഉറക്കമില്ല, ഉറക്കമില്ല. ഒരു വന്നേക്കുന്നു, ഒരു ഇനി
നീ വീട്ടിൽ കേട്ട് പോരുത്.
ഞാൻ കേട്ടത്.
ആ ശാന്ത, എൻ്റെ ശാന്ത, എൻ്റെ കട്ടപ്പനയിലെ ശാന്ത, എന്നെ വിട്ടു പോകരുത്. നീ എൻ്റെ അടുത്തേക്ക് വാ. ആ റബ്ബറും തോട്ടത്തിൽ കൂടി വാ ശാന്ത, റബ്ബറും തോട്ടത്തിൽ കൂടെ ഓടി വാ. വെട്ടുകുഴിയിലെങ്ങും വീഴരുത്, വെട്ടുകുഴിയിലെങ്ങും വീഴല്ലേ. വെട്ടുകുഴിയുണ്ടോ അവിടെ? വീഴരുത്. വെട്ടുകുഴി, അമ്മേ, വെട്ടുകുഴി.
പറ, ആരായി ശാന്ത?
ഏ ശാന്ത അമ്മണിയാ?
ആരായി അമ്മണി? ആരായി? കൊറേ നേരമായല്ലോ ശാന്ത അമ്മണി.
ഏത് ശാന്ത, ഏത് അമ്മണി, ഏത് ടുട്ടു?
നിങ്ങൾ ഇപ്പൊ പറഞ്ഞു ടൊട്ടോ ശാന്ത അമ്മണിന്ന്. എനിക്കിപ്പൊ അറിയണം ആരായി ശാന്ത.
എനിക്കൊരു ടുട്ടുവിനെ അറിയത്തില്ല, അമ്മണിനെ അറിയത്തില്ല, ശാന്തനെ അറിയത്തില്ല.
നിങ്ങൾക്കറിയാം ടുട്ടുവിനെ, ശാന്തേനെ, അമ്മണീനെ. ഞാനിപ്പൊ കേട്ടതല്ലേ?
ഒരു കാര്യം ചെയ്, ഇതെടുത്ത് വായങ്ങ പൊത്തിക്കെട്ട്, അപ്പൊ ശരിയാവുമല്ലോ.
ഇരിയാൻ മിണ്ടിയില്ലെന്നറിയാലോ.
മിണ്ടി മിണ്ടി.
ഞാൻ എന്റെ അപ്പ എന്റെ അമ്മ പോയി പാട്ടി കുഴപ്പമില്ല.
ആ ആ ആ, കിടന്നു കിടന്നു കിടന്നു.
ആളെ കിടക്കുകയാണോ?
ആഹാ. ഇക്കിളിയാക്കല്ലേ രാജപ്പൻ ചേട്ടാ. ആ, നുള്ളി നോവിക്കല്ലേ, ഒന്ന് പോടുന്നു. ചുമ്മാ ഇരിക്ക്, അടങ്ങിയിരിക്ക് രാജപ്പൻ ചേട്ടാ. ചുമ്മാ ഇരിക്കാനല്ലേ പറഞ്ഞത്, എനിക്ക് ഇക്കിളിയാവുന്നു. ചുമ്മാ തിരി രാജപ്പൻ ചേട്ടാ.
എഴുന്നേക്കടി.
എന്താ രാജപ്പൻ?
ആരടി രാജപ്പൻ?
അതാരാ?
സത്യം പറടി, ആരടി രാജപ്പൻ?
ആ, എനിക്കറിയത്തില്ല.
നിനക്കറിയത്തില്ലല്ലേ?
ഇല്ല ഇല്ല, അറിയത്തില്ല.
രാജപ്പൻ നിനക്കറിയത്തില്ലല്ലേ? നീ ഇപ്പൊ ഉറക്കത്തിൽ കിടന്ന് പറഞ്ഞില്ലേ ആരടി രാജപ്പൻ?
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
രണ്ടിലൊന്നെനിക്ക് പറയണം, ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ രാജപ്പൻ.
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
നിന്നെയും കൊല്ലും ഞാൻ, രാജപ്പനെ കൊല്ലും.
എനിക്ക് രാജപ്പനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഒരക്ഷരം നീ മിണ്ടി പോകരുത്. ആ രാജപ്പനെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടിയാ നിന്നെയും കൊല്ലും അവനെയും കൊല്ലും.
എനിക്ക് അവനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഞാനാ രായപ്പൻ, എന്നെ കൊല്ലരുത്. വേണ ചേച്ചിയെ കൊന്നോ.
എടി വഞ്ചകി.